മോഹൻലാലിനെ വളഞ്ഞിട്ടാക്രമിച്ചു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇത്രമാത്രം മാന്യതയില്ലാത്ത മനുഷ്യരാണോ കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ് എല്ലാവരും. എത്രമാത്രം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അശ്രദ്ധയിലൂടെ ലാലേട്ടനെ പരിക്കേൽപ്പിച്ചത്. ഇത്രയധികം വേദനയുണ്ടായിട്ടും ഒരു വാക്കുപോലും പറയാതെ ലാലേട്ടൻ പോയോ? ഇന്നലെയാണ് ഈ സംഭവങ്ങൾ നടന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് ലാലേട്ടൻ. Central Tax Central Excise and Customs Thiruvananthapuram സോണിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ജി എസ് ടി ദിനാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി മോഹൻലാൽ എത്തിയിരുന്നു. ജി എസ് ടി രാജ്യത്ത് നടപ്പാക്കി എട്ട് വർഷം പൂർത്തിയാവുന്നതിന്റെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പങ്കെടുത്ത് തിരികെ മടങ്ങാൻ കാറിൽ കയറാനായി എത്തിയ മോഹൻലാലിന്റെ കണ്ണിലേക്ക് മൈക്ക് കൊണ്ട് കുത്തുകയായിരുന്നു മാധ്യമപ്രവർത്തകൻ. അതിന്റെ വീഡിയോയാണിപ്പോൾ വൈറലായി മാറുന്നത്. നടൻ പുറത്തേക്കിറങ്ങി വന്നതോടെ മാധ്യമങ്ങൾ താരത്തിന്റെ ബൈറ്റെടുക്കാനായി ചുറ്റും തടിച്ചുകൂടി. മാധ്യമപ്രവർത്തകർ ചോദിച്ച വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തതിനാൽ ഞാൻ അറിഞ്ഞിട്ടില്ല, അറിഞ്ഞു കഴിയുമ്പോൾ പ്രതികരിക്കാമെന്ന് നടൻ മറുപടി നൽകുകയായിരുന്നു. എന്നാൽ നടനെ വിടാതെ മാധ്യമപ്രവർത്തകർ ചുറ്റും വളഞ്ഞു. അതിനിടയിൽ ബൈറ്റിനായി മാധ്യമപ്രവർത്തകരിൽ ഒരാൾ നടന്റെ മുഖത്തേക്ക് മൈക്ക് നീട്ടി. ആ പിടിച്ച മൈക്ക് കണ്ണിൽ തട്ടി. ശേഷം പോലീസുകാർ ഇടപെട്ട് മാധ്യമപ്രവർത്തകരെ നിയന്ത്രിച്ചിട്ടാണ് താരത്തിന് കാറിൽ കയറാൻ സാധിച്ചത്. മൈക്ക് തട്ടി കണ്ണിന് വേദന അനുഭവപ്പെട്ടതോടെ അല്പനേരം മോഹൻലാൽ സ്തബ്ധനായി. വേദന അനുഭവപ്പെട്ടിട്ടും രോഷാകുലനാകാതെ പതിവ് സ്റ്റൈലിൽ എന്താ മോനെ കണ്ണിന് എന്തെങ്കിലും പറ്റിയാലോ എന്ന് ചോദിച്ച് കാറിൽ കയറുകയാണ് ചെയ്തത്. വാഹനത്തിന്റെ ഡോർ അടയ്ക്കും മുമ്പ് മോനെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് തമാശയായി നടൻ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് നടന്റെ ക്ഷമയെ പ്രശംസിച്ചെത്തുന്നത്. ഇതാണ് നമ്മുടെ ലാലേട്ടൻ, പലരും കണ്ടു പഠിക്കേണ്ടതാണെന്ന് ചിലർ കമന്റുകളിലൂടെ അറിയിക്കുന്നുണ്ട്.